കാലിൽ മുറിവേറ്റ കാട്ടാന Ezhattumugham Ganapathi ആരോഗ്യം വീണ്ടെടുക്കുന്നു. തീറ്റയും പുഴയിലുള്ള നീരാട്ടും ഉറക്കവുമായി ഗണപതി പ്ലാന്റേഷൻ മേഖലയിൽ സ്ഥിര സാന്നിധ്യമാവുകയാണ്.
നേരം വെളുക്കുമ്പോൾ തന്നെ ചാലക്കുടി പുഴയോരത്തുണ്ടാകും Ezhattumugham Ganapathi എന്ന് അതിരപ്പിള്ളിക്കാർ വിളിക്കുന്ന കാട്ടാന. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കാലിലെ മുറിവ് മൂലം നടക്കാൻ അസ്വസ്ഥത പ്രകടിപ്പിക്കുന്നു ആന. എന്നാൽ ഇന്നലെ മുതൽ ഗണപതിക്ക് കാലിന് വലിയ ബുദ്ധിമുട്ടില്ലെന്നാണ് കാഴ്ചയിൽ നിന്ന് മനസ്സിലാകുന്നതെന്ന് നാട്ടുകാർ പറയുന്നു. രാവിലെ അല്പം തീറ്റയെടുത്താൽ പിന്നെ നേരെ പ്ലാന്റേഷൻ തോട്ടത്തിലൂടെ ചാലക്കുടി പുഴയിലേക്കിറങ്ങും. പിന്നെയൊരു മുങ്ങിക്കുളിയാണ്. ഈ കാഴ്ച അരമണിക്കൂറിലേറെ നീണ്ടു നിൽക്കും. എണ്ണപ്പന മറച്ചിട്ട് ഭക്ഷിക്കുന്നത് പതിവാണെങ്കിലും പുഴയോരത്തെ തളിർത്തു നിൽക്കുന്ന മുള കഴിക്കാനാണ് ഏറെ ഇഷ്ടം. വയറു നിറയെ അതും കഴിച്ച് പിന്നെ ഉച്ചമയക്കം, അതും പ്ലാന്റേഷൻ തോട്ടത്തിൽ തന്നെ. ഇടയ്ക്കൊന്ന് കാട് കയറി രാത്രിയിൽ വീണ്ടും പുഴ കടന്ന് വെറ്റിലപ്പാറയിലും ഏഴാറ്റുമുഖം ഭാഗത്തുമെത്തും. ആനയ്ക്ക് വലിയ ക്ഷീണമില്ലെന്നാണ് ഇന്നലെ വൈകുന്നേരം വരെ നിരീക്ഷിച്ച വനപാലകരും പറയുന്നത്. അതുകൊണ്ട് തന്നെ കാലിലെ മുറിവിന് കൂടുതൽ ചികിത്സ ആവശ്യം വന്നേക്കില്ലെന്നാണ് കണക്കുകൂട്ടൽ. Mathrubhumi News, Thrissur.